രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്, kerala ത്തിലേക്കുള്ള വരവ് ഒരുപാട് പേർക്കൊന്നും അങ്ങ് ദഹിച്ചിട്ടില്ല. അത് നമ്മൾ ഈ വരുന്ന വാർത്തകളിലൊക്കെ ഈ നമ്മൾ പൊതുവെ പറയും അടുപ്പ് കൂട്ടി ചർച്ച എന്ന്, ആ ചർച്ചയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആർക്കും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ആരെങ്കിലും ഭയക്കുന്നുണ്ടോ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവിനെ? ഒപ്പം അങ്ങേക്ക് എന്ത് തോന്നുന്നു അദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്ട് kerala ത്തിൽ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ എൽ ഡി എഫും യു ഡി എഫും ഭയക്കുന്നുണ്ടാവും. അതിന് കാരണമുണ്ട്. എൽ ഡി എഫിന്റെ നേതാവ് പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ എം വി ഗോവിന്ദനാണെങ്കിലും എൺപത് വയസ്സ് എത്തിയ കാലഹരണപ്പെട്ട ആൾക്കാരാണ്. ഇനി കെ പി സി സി പ്രസിഡന്റിന്റെ പ്രായമെടുത്താൽ അദ്ദേഹം എൺപതിനോട് അടുക്കുകയാണ്. ഇത് മാത്രമല്ല, ഇവരൊക്കെ തന്നെ കഴിഞ്ഞ തലമുറകളുടെ പ്രതിനിധികളാണ്. ആ കാലഘട്ടം കടന്നുപോയിരിക്കുന്നു. ഇപ്പോൾ kerala ത്തിലെ ചെറുപ്പക്കാരുടെ വോട്ടിംഗ് പെർസെന്റേജ് എടുത്താൽ നമുക്കത് മനസ്സിലാവും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവരില് ഇരുപത് ശതമാനം പേര് പോലും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. പതിനെട്ട് പത്തൊമ്പത് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അവർക്ക് ജനാധിപത്യത്തോട് വിരോധമുണ്ടായിട്ടല്ല, ജനാധിപത്യം അറിഞ്ഞുകൂടാഞ്ഞിട്ടുമല്ല. പക്ഷെ പ്രതീക്ഷയുള്ള മുഖങ്ങളില്ല. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പേറുന്ന കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കന്മാരെ വിശ്വസിച്ചുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. കാരണം പുതിയ തലമുറ, kerala ത്തിൽ ജനിക്കുന്ന പുതിയ തലമുറ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏക പ്രതീക്ഷ ഒന്നുകിൽ കാനഡയ്ക്ക് പോവുക, അല്ലെങ്കിൽ Australia, Germany, U K, U S ഇങ്ങനെയൊക്കെ വിദേശ രാജ്യങ്ങളിലാണ് അവരുടെ പ്രതീക്ഷ. ഇവർക്ക് ആർക്കും വിദേശത്ത് പോകണമെന്നുള്ള കൊതി കൊണ്ടൊന്നുമല്ല, ഗത്യന്തരമില്ലാത്തതുകൊണ്ടാണ്. kerala ത്തിൽ തൊഴിൽ സാധ്യതകളില്ല, വികസനമില്ല, വ്യവസായമില്ല, ഈ സർവീസ് സെക്ടർ പോലും ഡെവലപ്പ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം ഇവിടുത്തെ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത് kerala ത്തിലെ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ജോലി കിട്ടി ആസ്ട്രേലിയയിൽ. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് kerala ത്തിലെ എഞ്ചിനീയറിംഗ് ഡിഗ്രിക്ക് പല വിദേശ രാജ്യങ്ങളിലും അംഗീകാരമില്ല. കാരണം kerala ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയെ ലോകം അറിയുന്ന ഒരു യൂണിവേഴ്സിറ്റി പോലും അല്ല. റാങ്കിങ്ങിൽ, ആഗോള റാങ്കിങ്ങിൽ അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ kerala ത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് പാസ്സാകുന്ന ഒരു കുട്ടിയെയും kerala ത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്തും ഒരു കമ്പനിയും ജോലിക്കെടുക്കില്ല. ആരാണിതിന് ഉത്തരവാദി? ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ പുരോഗതി കൊടുക്കാൻ കഴിയാത്ത എൽ ഡി എഫും യു ഡി എഫും വരുത്തിവെച്ച പാതകമാണ് ഇത്. അതുകൊണ്ട് സ്വന്തം നാട്ടിലും മറുനാട്ടിലും ജീവിതവൃത്തി നേടാൻ യാതൊരു സാധ്യതയുമില്ലാതെ അവരുടെ ഭാവിയുടെ കൂമ്പ് അടപ്പിച്ച് കളഞ്ഞ, വഴി അടച്ചു കളഞ്ഞ എൽ ഡി എഫിനെയും യു ഡി എഫിനും രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ ഒപ്പം വെക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം എൽ ഡി എഫിലും യു ഡി എഫിലും ഇന്നില്ല. പലരും ചോദിക്കും ശശി തരൂർ എന്ന്. പക്ഷെ ശശി തരൂരിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സംരംഭകനല്ല, ഒരു വ്യവസായിയല്ല, ഒരു ബിസിനസ്സുകാരനല്ല, ഒരു വിദേശത്ത് ജോലി ചെയ്ത ഒരു ക്ലർക്ക് മാത്രമാണ്.
അല്ലാതെ ഒരു എംപ്ലോയിയാണ്. ശശി തരൂർ എന്ന് പറയുന്ന എംപ്ലോയിയും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന എന്റർപ്രണറും തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്യാനേ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് മലയാളി താരതമ്യം ചെയ്യുന്നത്? അവർ രണ്ടുപേരുടെയും malayalam പറയുന്ന ശൈലി കേട്ടിട്ടാണ്. പക്ഷെ സത്യത്തിൽ ഈ പറയുന്ന ശശി തരൂരിന് എന്തെങ്കിലും യോഗ്യതയോ കഴിവോ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹം എത്രയോ തവണയായിട്ട് ഇപ്പം ഇപ്പോൾ എം പി ആണ്. എന്നിട്ട് തിരുവനന്തപുരത്തെ പോലും സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ കയ്യിൽ തുറുപ്പ് ചീട്ടുകളില്ല, പറഞ്ഞു നിൽക്കാൻ യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ചന്ദ്രശേഖരന്റെ വരവ് യു ഡി എഫിനെ വല്ലാതെ ബാധിക്കും എന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന്റെ പുതിയ തലമുറ, യുവതലമുറ എന്ന് പറയുന്നവര് ഈ പുതിയ മാറ്റത്തിന് വേണ്ടി കൊതിക്കുന്നവരായതുകൊണ്ടും ചെറുപ്പക്കാരായതുകൊണ്ടും അവർക്ക് ഈ പിണറായി വിജയനോ എം വി ഗോവിന്ദനെ പോലെ എൺപത് കഴിഞ്ഞ ആൾക്കാരുടെ നേതൃത്വം ഇനി സഹിക്കാൻ കഴിയും എന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഇടതുപക്ഷ വോട്ടുകളിലും വലതുപക്ഷ വോട്ടുകളിലും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് കോട്ടകളെ പൊട്ടിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഉദയം ചെയ്തിരിക്കുന്നത്. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ടെക്നോളജി ബേസിൽ വലിയ മാറ്റങ്ങൾ സമൂഹം ഉൾക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പണ്ട് തോമസ് ഐസക് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നമ്മുടെ ആലപ്പുഴക്കാരൻ, ഒരു ചോദ്യം ചോദിച്ചു, ഈ ഡിജിറ്റൽ മണിയൊക്കെ വന്നാൽ മീൻ കച്ചവടക്കാർ എന്ത് ചെയ്യും, പച്ചക്കറി കച്ചവടക്കാർ എന്ത് ചെയ്യും എന്ന്. ഇന്നിപ്പോ പച്ചക്കറിയും മീനും മാത്രമല്ല, ഭിക്ഷക്കാരനും ദൈവവും പോലും ക്യു ആർ കോഡും വെച്ച് നിൽക്കുകയാണ്. അപ്പോ ദൈവത്തിനും ഭിക്ഷക്കാർക്കും പോലും ക്യു ആർ കോഡുള്ള kerala ത്തിൽ പച്ചക്കറിയും മീനിന്റെയും കാര്യം ചോദിക്കണ്ടല്ലോ. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ തോമസ് ഐസക് അങ്ങനെ പറഞ്ഞത്? കമ്മ്യൂണിസം കാലഹരണപ്പെട്ടു പോയതുകൊണ്ടാണ്. അത് കേവലം ഒരു തമാശ മാത്രമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ചിന്താഗതിയുള്ള യുവജനങ്ങൾ ഇന്ന് വൻതോതിൽ ബി ജെ പിയിലേക്ക് വരും എന്നുള്ളതും രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഏറ്റവും വലിയ ഞെട്ടൽ ഉണ്ടാകാൻ പോകുന്നത് യുവാക്കളുടെ ചോര തിളപ്പിച്ച് വിപ്ലവമുണ്ടാക്കി അതിനെ വോട്ട് ബാങ്കാക്കി മാറ്റാമെന്ന് പ്രതീക്ഷിച്ചവരൊക്കെയാണ്. അവർക്ക് തന്നെ തെറ്റി. ഇപ്പൊ പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ചുവപ്പ് നിറം മാറ്റി അവരുടെ കോർപ്പറേറ്റ് കളർ നീല നിറമാക്കി കഴിഞ്ഞു. ചുവപ്പ് കണ്ടാൽ ആൾക്കാരിപ്പോ വോട്ട് ചെയ്യില്ല. അപ്പോൾ kerala ത്തിലും നോക്കുകൂലിയുടെയും അട്ടിമറിയുടെയും പിടിച്ചുപറിയുടെയും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെയും ഒക്കെ കുത്തക ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന അധോലോക സംഘമായി മാറിയ ഇടതുപക്ഷത്തിന് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടി വന്ന ഒരു ബിസിനസ്സുകാരനും വ്യവസായിയുമായ ജീവിത വിജയം നേടിയ പരിണിതപ്രജ്ഞനായ ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇടതു വലതു കോട്ടകളെ ഇടിച്ചു പൊളിക്കാൻ കഴിയുന്ന അതിശക്തനായിട്ടുള്ള ഒരു ബുൾഡോസറായിട്ടാണ് kerala ത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് രണ്ട് മുന്നണികൾക്കും സാധ്യമായ കാര്യമല്ല. മാത്രമല്ല, kerala ത്തിലെ മതന്യൂനപക്ഷങ്ങൾ, ആ മതന്യൂനപക്ഷങ്ങളും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കാരണം അവർക്കൊക്കെ ധാരാളം സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും സ്ഥാപനങ്ങളുമുണ്ട്. അവർക്കൊക്കെ ധാരാളം ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, വലിയ എസ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ വ്യാവസായിക, ബിസിനസ്, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിലെ പുരോഗതിക്ക് ഇതുപോലെ ആധുനിക കാലഘട്ടത്തിന്റെ പ്രതീകമായ പ്രതിനിധിയായ ഒരാളെ ആവശ്യമുണ്ട്. ഇത് എൽ ഡി എഫിലുമില്ല, യു ഡി എഫിലും ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ പിന്തുണ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിനെതിരായിട്ട് തിരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്, രാജീവ് ചന്ദ്രശേഖർ ജീവിത വിജയം നേടിയ ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹം വിജയിച്ച വ്യക്തിയാണ്, അങ്ങനെ ഒരു വ്യക്തി വേണം കേരളം നയിക്കാൻ എന്ന് വെള്ളാപ്പള്ളി നടേശനും കൂടി വ്യക്തമായ വ്യക്തമാക്കിയ സ്ഥിതിക്ക് കേരളത്തിലെ മതസാമുദായിക പിന്തുണകൾ അദ്ദേഹം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് എന്തു തന്നെയാണെങ്കിലും ഇദ്ദേഹത്തിന്റെ കടന്നുവരവ്, രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ് കേരളത്തിലെ രണ്ടും കോട്ടകളും, അതായത് ഇടതു കോട്ടയും വലതു കോട്ടയും വിറപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. ഇനി അതിന്റെ അടിത്തറ ഇളക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കും അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. യുവാക്കൾക്കും കർഷകർക്കും എന്ന് വേണ്ട എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രതീക്ഷ ഉണർത്തുന്ന ഒരു പ്രവർത്തനം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. കേന്ദ്രമന്ത്രിയായിട്ടിരുന്നതിന്റെ അനുഭവമുണ്ട്, പതിനെട്ട് വർഷത്തെ രാജ്യസഭ അനുഭവമുണ്ട്, സ്വന്തം ബിസിനസ്സും വ്യവസായവും കെട്ടിപ്പടുത്ത് വിജയിപ്പിച്ചതിൻ്റെതായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്. എല്ലാം കൊണ്ടും കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള പുതിയൊരു രാഷ്ട്രീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിലൂടെ കടന്നു വരുമ്പോൾ എഴുപത്തിരണ്ട് കൊല്ലമായി കേരളത്തെ അടക്കി ഭരിച്ച ഇടതു മുന്നണിയും വലതു മുന്നണിയും തകർന്നു വീഴാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്ന പ്രതികരണങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ എന്നിവകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും സാർ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖറിന്റെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള വരവിനെ കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.